പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിന്റെ ജോലിയുടെ കാര്യത്തിലുള്ള ഫങ്ഷൻ പരിപാടി, അതായത് കേക്ക് മുറിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഭംഗിയായിട്ട് നടക്കണ്. അപ്പോൾ ആദർശേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആദർശേട്ടനെ കാണുന്നില്ല. പിന്നീട് നവ്യയുടെ ആഗ്രഹം അമ്മായിമ്മനെയും അബീനെയും സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇടിക്കണം എന്നാണ്. കാരണം അവൻ ഏതോ ഒരു പെണ്ണിനായിട്ട് ചുറ്റിക്കളി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെയൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ കനക പറയുന്നുണ്ട്, അപ്പോൾ നിനക്ക് നിന്റെ ഭർത്താവിനെ നന്നാക്കി എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് ഈ ജന്മം ഉണ്ടാവില്ല എന്നും പറയുന്നു. അങ്ങനെ കേക്ക് മുറിക്കാൻ തയ്യാറായി നിൽക്കും. അപ്പോൾ തന്നെ നമ്മുടെ ആദർശം വരുന്നുണ്ട്. ആദർശ് വരുന്നതിന് മുന്നേ വണ്ടിയിൽ വെച്ചിട്ട് തന്നെ ആദർശിനെ ദേവയാനി വിളിക്കുന്നുണ്ട്. നിന്റെ ഭാര്യയുടെ അനിയത്തിക്ക് S I I S I selection കിട്ടിയെന്ന് അറിഞ്ഞല്ല, അറിഞ്ഞായിരുന്നോ അവളെന്ന് ചോദിക്കുമ്പോൾ ആ അറിഞ്ഞിരുന്നു, അവൾ അങ്ങോട്ട് പോയി അമ്മേന്ന് പറഞ്ഞാൽ അത് ശരി പോയോ എന്ന് ചോദിക്കും. ആ അവളും നവ്യയും കൂടെ പോയി. ഏയ് നവ്യ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയും. ഇടയ്ക്ക് ചേച്ചി അനിയത്തിയും വിളിച്ചിരുന്നു, രണ്ടുപേരും കൂടെ കേക്കുമായിട്ട് പോയിട്ടുണ്ട് അമ്മ, അവർ സന്തോഷിക്കട്ടെ, അവരൊരുപാട് ആഗ്രഹിച്ചതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ അത് ശരിയാണ്, അപ്പോൾ നീയും കൂടെ പോകുമായിരിക്കുമല്ലേ എന്ന് ചോദിക്കും. ഞാൻ പോകുന്നുണ്ട് അമ്മേ, പക്ഷേ പോയിട്ട് വരും. ആ നീ പോയിട്ട് വരുമ്പോഴേ അവളെയും കൊണ്ട് വരണം, അവിടെ നിർത്താനൊന്നും പറ്റില്ല എന്ന് പറയും. അതെന്താ അമ്മേ, കല്യാണം കഴിഞ്ഞ പെൺപിള്ളേർ രണ്ട് ദിവസം അവരെ വീട്ടിൽ നിന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ നിന്നിട്ട് എന്താ നിനക്കും കൂടി അവിടേക്ക് പോകാനല്ലേ, അവൾ എത്ര ദിവസം വേണമെങ്കിലും അവിടെ നിന്നോട്ടെ, എനിക്ക് അവളെ കാണുന്നത് ഇഷ്ടമല്ല, പക്ഷേ നീ പോയി നിൽക്കണത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് അവളവിടേക്ക് പോയാൽ നീയും പോകും, അതുകൊണ്ട് നീ ഇങ്ങോട്ട് പോരുമ്പോൾ അവളെയും വിളിച്ച് പോരണമെന്ന് പറയും. അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിച്ചപ്പോൾ ആ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ എന്നും പറയുന്നുണ്ട്. പിന്നെ ആദർശ് അങ്ങോട്ട് ചെല്ലും. അതിനുശേഷം ഭാവിയിൽ എസ് ഐക്ക് കൺഗ്രാസൊക്കെ പറഞ്ഞിട്ട് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്, നല്ലൊരു നെക്ലസ്. അത് ചെറിയൊരു സമ്മാനം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. നെക്ലസ് എടുത്ത് പുറത്ത് കാണുമ്പോൾ നവ്യ പറയുന്നു, അയ്യോ ഇത് ചെറുതൊന്നല്ലല്ലോ വലിയ സമ്മാനമുള്ളൂ എന്ന് പറയും. നവ്യ നയനനോട് അത് കഴുത്തിലിട്ട് കൊടുക്കാൻ പറയും. അങ്ങനെ അവരിട്ട് കൊടുക്കും. ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് എന്നെ കാത്തിരിക്കാണ്ട് കേക്ക് കട്ട് ചെയ്യാൻ പോണല്ലേ എന്നൊക്കെ ചോദിച്ച് ആദർശ് കളിയാക്കും. എന്നിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന നന്ദു അച്ഛനും അമ്മയ്ക്കും ചേച്ചിമാർക്കും ചേട്ടനും കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട് ഭാവിയിലെ എസ് ഐയുടെ കൂടെ നിന്ന് നമുക്ക് എല്ലാവർക്കും ഒരു സെൽഫി എടുക്കാമെന്ന് പറയും. അങ്ങനെ സെൽഫിയൊക്കെ എടുക്കും. പിന്നീട് ഇതിനിടയ്ക്ക് ജാനകി അനാമികയും കൂടി തമ്മിൽ സോറി അനാമികയും ജലജയും കൂടി സംസാരിക്കുന്നുണ്ട്. മോളെ അവൾ വന്നത് മോൾക്കൊന്നും ഇഷ്ടമായില്ലല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ അവൾ ഓരോ കാരണങ്ങളുണ്ടാക്കി മനഃപൂർവ്വം വരണം അപ്പച്ചി എന്ന് പറയും. എന്ത് ചെയ്യാനാണ് മോളെ, ഇത്തവണ വന്നത് അവൾ എസ് ഐ എ സെലക്ഷൻ കിട്ടിയെന്ന് പറയാനാണ്. അവൾ എസ് ഐ ആയിട്ടുണ്ടെങ്കിലേ ആകെ പണി കിട്ടും മോളെ എന്ന് പറയും. എന്ത് എസ് ഐ എന്നൊന്നും പറഞ്ഞ ഇപ്പോഴത്തെ കാലത്ത് വലിയ വലിയതൊന്നുമല്ല. എന്റെ അച്ഛന് സി ഐയും അതിനേക്കാളും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ട് അടുപ്പുണ്ട്. എന്നിട്ടാണ് അവളും അവളെ കൂട്ടുകാരന്മാരും കൂടി ഇങ്ങനെ തല്ലിച്ചതച്ചിട്ട് കേസ് എടുക്കാഞ്ഞെന്നൊക്കെ ഞാൻ ജലജ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. മോളെ ഞാനതല്ല ഉദ്ദേശിച്ചത്, അവൾ എസ് ഐ ആയിട്ടുണ്ടെങ്കിൽ നീ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അതെന്താ അപ്പച്ചി അങ്ങനെയെന്ന് ചോദിക്കും. അല്ല നിന്റെ അച്ഛനും അമ്മേനെയും ശരിക്കും തല്ലിച്ചതച്ചത് അവളല്ലേ, അത് ഉറപ്പാണ്. അപ്പോൾ ആ ദേഷ്യം അവളുടെ മനസ്സിൽ ഉണ്ട്. അപ്പോൾ ആ ഇപ്പോഴേ തന്നെ അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എസ് ഐ ആകുമ്പോൾ എന്തെല്ലാം ചെയ്യും മോളെ, അത് ആലോചിച്ചിട്ടുണ്ട് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണ് എന്നിങ്ങനെ മനസ്സിലാലോചിക്കുന്ന അനാമിക ഇങ്ങനെ ആകെ പേടിക്കുന്നുണ്ട്. അനീരെ അഭിപ്രായം എന്താ, എനിക്ക് എസ് ഐ അവൾക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അനീര ഭാവം എന്തുട്ടായിരുന്നു, അവന് വലിയ സന്തോഷമായിരുന്നു. കണക്കിന് അവൻ വല്ല സമ്മാനം കൊടുക്കും, അത് കൊടുക്കുമ്പോളേ കാരണം മൂന്ന് ബ്രാഞ്ചല്ല, അതിൽ നിന്നൊരു മാലയോ വളയോ കൊണ്ടുപോയാലൊന്നും ആരും അറിയില്ലല്ലോ എന്നൊക്കെ പറയും. അങ്ങനെ അനാമികയ്ക്ക് ചൂട് കയറ്റി കൊടുക്കണ്. പിന്നെ ജലജ പറയുന്നുണ്ട് ഇവിടുന്ന് ഒരു നെക്ലസ് പോയി, നവ്യക്ക് കലക്കി പാല് കഴിച്ച് ചേട്ടത്തി ആസ്പത്രിയിലായി, അപ്പോൾ അതൊക്കെ അവൾ കുത്തിപ്പൊക്കും മോളെ എന്ന് പറയുമ്പോൾ അനാമിക ഇങ്ങനെ ആകെ പേടിച്ച് പറിച്ച് നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. ഇതിന് ശേഷം പിന്നീട് ജലജ ഫോണുമായിട്ട് ഏട്ടത്തിയുടെ അടുത്തേക്ക് ചെല്ലും. ദേവയാനിയോട് പറയും, കണ്ട ഏട്ടത്തി അവളുമാർ ആഘോഷിക്കുന്ന കണ്ടോ, ഭയങ്കര ആഘോഷമാണ് അവിടെ നടക്കുന്നത്, അവരാഘോഷിച്ചോട്ടെ, അവർ കാത്തിരുന്ന് ജോലി കിട്ടിയതല്ലേ, അവൾക്ക് കാത്തിരുന്ന് കിട്ടിയതല്ലേ, അവളുടെ സ്വപ്നമല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അതല്ല, അത് അവർക്ക് അമ്മയ്ക്കും മക്കൾക്കും കൂടെ അവിടെ ആഘോഷിച്ചാൽ പോരെ, ഇത് കണ്ട ഞാൻ കാണാൻ വേണ്ടി എൻ്റെ മരുമോള് മനഃപൂർവ്വം എൻ്റെ ഫോണിലേക്ക് ഇട്ടെന്നാണ് ഈ ഫോട്ടോ എന്ന് പറയും. അങ്ങനെ ജലജ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ ദേവയാനി പതുക്കനെ ചിരിച്ചുകൊണ്ട് അത് കാണുന്നുണ്ട്. ഏട്ടത്തി എന്തത് പറയണത്, അവളുമാരവിടെ പോയി ആഘോഷിച്ചോട്ടെ, പക്ഷേ ഏട്ടത്തിൻ്റെ മോനും കൂടെ കൂട്ടത്തിൽ കണ്ട ഇത് നല്ലതിനല്ല ഏട്ടത്തി, ഏട്ടത്തി അവരെ ടൂറ് പറഞ്ഞയച്ചു, ഇപ്പതേ അവർ ഒന്നിച്ച് നിൽക്കാൻ അനുവദിക്കുന്നു, ഇനി നോക്കിക്കോ അവൾ വിശേഷം അറിയിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ ഉള്ളവൾ ആ വിശേഷം അറിയിച്ച പോലെ അവളും വിശേഷം അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ എൻ്റെ മോനെ അവളില്ലെങ്കിൽ ഉറക്കം വരില്ല, അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണ്ടേ ജലജ എന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി. ആദർശ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ പോലും പോകില്ലായിരുന്നു, എനിക്ക് എൻ്റെ മോനും എൻ്റെ ഭർത്താവും മാത്രമായിരുന്നു വലുത്. അതുപോലെ ആയിരിക്കും ഇപ്പം എൻ്റെ മോനും അവൻ്റെ അമ്മയും അവൻ്റെ ഭാര്യയും ഒരുപോലെ ആയിരിക്കും. അതൊക്കെ വെറുതെയാണ്. ഏട്ടത്തി ആസ്പത്രിയിലായിരുന്ന സമയത്ത് അവൻ നല്ലോണം ഉറങ്ങിയിരുന്നല്ലോ, പിന്നെ എന്തിപ്പം അവൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു, ഇതൊക്കെ ഏട്ടത്തി വിശ്വസിച്ചിരുന്നോ എന്നും പറഞ്ഞ് ദേവയാനിയുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ചൂട് പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല, ഒരു കാര്യവും ഇല്ല. ദേവയാനി ജലജ പോയി കഴിഞ്ഞപ്പോൾ ആ ഫോട്ടോ നോക്കി നല്ലോണം അങ്ങനെ സന്തോഷിക്കിനെ. എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ എൻ്റെ മരുമോൾ ഒരുപാട് ആഗ്രഹിച്ചാണ് അവളുടെ അനിയത്തിക്കൊരു ജോലി, നല്ല എൻ്റെ മരുമോളെ എനിക്ക് സ്നേഹി പര മനസ്സ് തുറന്ന് പുറത്ത് ആൾക്കാരെ കാണലെ സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാനും കൊടുത്തേനെ അവൾക്കൊരു സമ്മാനം, സാരില്ല ആദർശ് കൊടുത്തിട്ടുണ്ടല്ലോ അത് തന്നെ സന്തോഷം എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് ദേവയാനി മുകളിൽ നിൽക്കുമ്പോൾ വണ്ടി വരുന്നുണ്ട്. വണ്ടി ഹോർണടി കേൾക്കുമ്പോൾ ദേവയാനി സന്തോഷത്തോടെ നോക്കും. അങ്ങനെ അതിൽ നിന്ന് നവ്യ ഇറങ്ങുമ്പോൾ മുഖം മങ്ങും, നയന വന്നില്ല എന്ന് വിചാരിക്കും. പിന്നീട് നയന ഇറങ്ങും. അപ്പോൾ മുഖം അങ്ങനെ വെട്ടി തിളങ്ങുന്നുണ്ട് നല്ല സന്തോഷം കൊണ്ട്. എന്നിട്ട് ദേവയാനി അവരെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആദർശ് പറയുന്നുണ്ട് നയനയ്ക്കും നവ്യയ്ക്കും രണ്ടു ദിവസം അവിടെ നിൽക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരുന്നത് എൻ്റെ അമ്മായിമ്മയ്ക്കും ഭർത്താവിനും ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഇവളിവിടെ വേണമെന്നല്ലേ പറയണതെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ സ്വഭാവം എനിക്ക് മനസ്സിലാവണില്ല എന്ന് നയന പറയുന്നുണ്ട്. എന്നെ കണ്ടുകൂടാന്നും പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ഈ വീട് വിട്ട് പോകാനും പറ്റില്ല, അതെന്താവും ഇതിൻ്റെ അർത്ഥം എന്നും മനസ്സിലാവുന്നില്ല. പിന്നീട് വാതിൽ തുറന്നു വരും ദേവയാനി. ഓ വന്നോ എന്ന് ചോദിക്കും. പെൺപിള്ളേരൊക്കെ അവരുടെ വീട്ടിലേക്കൊക്കെ പോകണം, തന്നിഷ്ടത്തിന് പോകണമാണ്, ചോദിക്കാണ്ടും പറയാണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മേ അവർ വന്നല്ലോ, എന്നോട് പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ പറയേ കേക്കും കൊണ്ട് പൊക്കോളാം എന്നൊക്കെ. അപ്പം നവ്യ പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ രണ്ട് ദിവസം അവിടെ നിൽക്കായിരുന്നു, എന്തായാലും പിന്നെ ഒന്നര മാസം കഴിയുമ്പോൾ ഇനി അങ്ങോട്ട് പോകേണ്ടതല്ലേ, വിളിച്ചുകൊണ്ട് പോകണം. അതുകൊണ്ട് അമ്മ പറഞ്ഞു ഇവിടെ തന്നെ നിന്നോ, അവർ വിളിക്കാൻ വരുമ്പോൾ ആ ചടങ്ങ് ചടങ്ങിന് വന്നാൽ മതി എന്നും പറഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. ഞാൻ പോയാലും ഞാൻ വന്നില്ലെങ്കിൽ എൻ്റെ ഭർത്താവിനും അമ്മായിമ്മയ്ക്കൊന്നും ഇഷ്ടക്കുറവ്, നല്ല സന്തോഷമായിരിക്കും എന്ന് പറയും. നേരായ വഴിയിലൂടെ വിവാഹം കഴിക്കണമെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നെന്ന് ദേവയാനി നവ്യയോട് പറയുമ്പോൾ നവ്യ ഒന്നും മിണ്ടാണ്ട് നിൽക്കും. അമ്മ എന്താ അങ്ങനെ പറയണത്? നേരായ വഴിയിലൂടെ വിവാഹം കഴിച്ച് അനാമിക ഒരുപാട് സ്വത്തും കൊണ്ട് ഈ വീട്ടിലേക്ക് വന്നല്ലോ, അതിനേക്കാളൊക്കെ ഇരട്ടി നയന ഈ വീട്ടിലുണ്ടാക്കി തന്നിട്ടുണ്ട്. മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് കോടിക്കണക്കിന് സ്വത്തുക്കളാണ് അവൾ വരച്ച ഡിസൈനുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെന്താ അമ്മ ഇങ്ങനെ സംസാരിക്കണേ? ഒന്നുമില്ല, ഞാനങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്ക് ഇവളെ കാണുന്നത് ഇഷ്ടമല്ല. പക്ഷെ നീ ഇവളെ കൂടെ ഇവളുടെ വീട്ടിലേക്ക് പോകും, നിനക്കിവിടെ ഉറക്കമുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയും. അങ്ങനെ മുഖത്ത് നോക്കി അങ്ങനെ പറയുമ്പോൾ ഒരുപാട് വിഷമാവുന്നുണ്ട് നവ്യ നയനയ്ക്ക്. നയനയ്ക്ക് മാത്രമല്ല ആദർശിനും വല്ലാത്ത വിഷമാവുന്നുണ്ട്. അങ്ങനെ ആദർശ് വിഷമത്തോടെ അതുപോലെ തന്നെ ദേഷ്യത്തോടും കൂടി ദേവയാനി നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.